നമസ്കാരം എല്ലാ പ്രിയ മാന്യ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ആദ്യത്തെ പയർ വിളവെടുപ്പാണ്. വിത്ത് കുത്തി നാൽപ്പത്തിരണ്ടാമത്തെ ദിവസമാണ് ഞാൻ ആദ്യ പയർ വിളവെടുക്കുന്നത്. സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച പയറാണ് നമ്മൾ നട്ടത്. ഇതിൻ്റെ വലിപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പവും നല്ല തൂക്കവുമുള്ള പയറാണ്. ഏകദേശം ഒരു മീറ്ററോളം നീളമുള്ള പയറാണ്. ഇത് ലെങ്ത് നോക്കിയേ, ഇതെൻ്റെ കൈയിനെക്കാളുമുണ്ട്. ഒന്നര ദിവസം ഇടവിട്ടാണ് നമ്മൾ പയറ് വിളവെടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ള പയറാണ് സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച പയർ. ഒരു അഞ്ചാറ് പയറുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടിലത്തേക്ക് ധാരാളമാണ്. ഇവിടെ ആദ്യ വിളവെടുപ്പ് എലി തന്നെ കൊത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. നിറയെ കായ്ക്കുന്ന ഒരിനമാണ് സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ചപ്പയർ. ഇതിൻ്റെ വിത്ത് വാങ്ങേണ്ട നമ്പർ ഞാൻ കമൻ്റായിട്ട് കൊടുത്തിരിക്കാം. എല്ലാവരും വാങ്ങിച്ച് കൃഷി ചെയ്യണം. മുട്ടിന് മുട്ടിന് നിറച്ച് കായുണ്ട്. നല്ല ലെങ്തും തൂക്കവുമുള്ള ഒരു പയറിനമാണ് സുമന്ത്. നമുക്ക് ചുവട്ടിൽ നിന്ന് തന്നെ ഇത് നിറച്ച് കിടപ്പുണ്ട് ചുവടിൽ. കണ്ട, എൻ്റെ അപ്പുറത്ത് രണ്ട് മീറ്റർ അകലത്തിലാണ് ഇവിടെ നമ്മൾ പയർ കൃഷി ചെയ്യുന്നത്. ചുവട്ടിൽ നിന്ന് തന്നെ ധാരാളം കായകൾ ഉണ്ട്. ഇതൊക്കെ മാല മാലയായാണ് പയർ കാച്ചു കിടക്കുന്നത്. രണ്ട് ബക്കറ്റ് ചാണകപ്പൊടി, ഒരു ബക്കറ്റ് കോഴിക്കാഷ്ടം അടിവളമായി കൊടുത്തുകൊണ്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ചായ തികച്ചും ജൈവപരമായി കൃഷി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് രണ്ട് രണ്ടര മാസത്തോളം നമുക്ക് വിളവ് ലഭിക്കും. ഇത് എലി കടിച്ചുകൊണ്ട് പോയതാണ്. ഇതാണ് നല്ല സുന്ദര കുട്ടപ്പന്മാർ. ഇവിടെയൊക്കെ നിറച്ച് നിറച്ച് കാച്ചിട്ടുണ്ട്. നമ്മൾ അധ്വാനിച്ചതിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. നല്ല നീളമുള്ള പയർ, അതെ, നിറച്ച് പൂക്കളും കായ്കളുമായിട്ട് നമ്മളെ തോട്ടം. അതായത് തത്ത പോണ്.
മാല മാല കിടപ്പുണ്ട്. അപ്പം നമുക്ക് മുന്നേ വിളവെടുത്ത ആശാന്മാരാണ് ഈ ചന്നാ പിന്ന കടിച്ചിട്ടിരിക്കുന്നത്. എലിയാണ് തത്തയെന്നാണ് മിക്ക ആൾക്കാരും വിചാരിക്കുന്നത്. ഇതേ കണ്ട, ശരിക്കും നമ്മളെ തത്തച്ചേട്ടന്മാർ കഴിക്കും കണക്കാണ് കഴിച്ചിട്ട് പോകുന്നത്. ദേ ചെറി വിത്തില്ലാത്ത പയറ് വരെ കടിച്ച് തുരന്നിരിക്കുകയാണ്. ഇപ്പം മാർക്കറ്റിൽ നമുക്ക് എഴുപത്തഞ്ച് രൂപയോളം വിലയുണ്ട്. ഏ അതിൻ്റെ ഒടുക്കത്തെ കൊത്തൊക്കെ ദേ നല്ലതുപോലെ ഇവിടെ കായ്ച്ചിട്ടുണ്ട് നമ്മളെ പയർ. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഒരു ചുവട് പയറെങ്കിലും നട്ടു കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിലേക്ക് നമുക്ക് ധാരാളം. ഇവിടെയൊക്കെ ഇതേ നോക്കി, അന്യായ അന്യായ പിടുത്തമാണ് പിടിച്ചിരിക്കുന്നത് നമ്മളെ പയർ. നീളം നോക്ക്, ഇതാ കിടക്കുന്നു, ഇതേ കിടക്കുന്നു, ഇതേ കിടക്കുന്നു, ഇതേ കിടക്കുന്നു.
ഇപ്പോൾ നമ്മൾ കുറച്ച് അടത്തിട്ടുണ്ട്, ഇനി ബാക്കിയൂടെ അടക്കാനുണ്ട്. അപ്പോൾ വീഡിയോ എടുത്ത് നിൽക്കാൻ സമയമില്ല, നമുക്കിത് പെട്ടെന്ന് അടുത്ത് മാർക്കറ്റിൽ കൊണ്ടുപോകണം. അതുകൊണ്ട് നമ്മൾ പയറടക്കാൻ വേണ്ടിയിട്ട് പോകുന്നു.